എ ഡി എം നവീൻ ബാബുവിന്റെ മരണം, കുടുംബത്തിന്റെ ഹർജി വിധി പറയൽ മാറ്റി. കണ്ണൂർ എ ഡി എം നവീൻ ബാബുവിന്റെ അടിവസ്ത്രത്തിൽ രക്തക്കറ കണ്ടെത്തിയിട്ടും പോലീസിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഇതൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. അവിടെയും കൊണ്ട് പ്രശ്നങ്ങൾ തീരുന്നില്ല. പരിയാരം മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം നടത്തരുതെന്ന് ബന്ധുക്കൾ പറഞ്ഞിട്ടും അത് അവിടെ തന്നെയാണ് പോസ്റ്റ്മോർട്ടം നടത്തിയത്. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നടത്തിയാൽ മതിയെന്നായിരുന്നു ബന്ധുക്കളുടെ ആവശ്യം. ഇതൊന്നും ചെവിക്കൊള്ളാതെയാണ് പോലീസും മറ്റു ബന്ധപ്പെട്ടവരും എ ഡി എം നവീൻ ബാബുവിന്റെ പോസ്റ്റ്മോർട്ടവും ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ നടപടികൾ സ്വീകരിച്ചത്. ഇതാണ് ബന്ധുക്കൾ ഇപ്പോൾ പ്രധാനമായി ആരോപണമായി കോടതിക്ക് മുന്നിൽ ഉന്നയിച്ചിരിക്കുന്നത്. അമ്പത്തഞ്ച് കിലോ ശരീരഭാരമുള്ള ആൾ തൂങ്ങി മരിക്കുന്ന ഒരു ചെറിയ പ്ലാസ്റ്റിക് കയറിലാണ്. തുടകൾ, കണങ്കാലുകൾ, പാദങ്ങൾ എന്നിവ സാധാരണ നിലയിലാണെന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുണ്ട്. എഫ് I R രക്തക്കറയുമായി ബന്ധപ്പെട്ട പരാമർശം ഒന്നും തന്നെയില്ല. പത്തനംതിട്ടയിൽ നിന്ന് കണ്ണൂരിലേക്ക് തിരിച്ച ബന്ധുക്കൾ പന്ത്രണ്ട് മണിയോടെ കണ്ണൂർ പോലീസ് ഡെപ്യൂട്ടി കമ്മീഷണറെ വിളിച്ചപ്പോഴാണ് ഇൻക്വസ്റ്റ് കഴിഞ്ഞ വിവരം അറിയുന്നത്. ഇതിനു പുറമെ മറ്റൊരു ആരോപണം ബന്ധുക്കൾ ഉന്നയിക്കുന്നത് പി പി ദിവ്യ ജയിൽ മോചിതയായി ഇറങ്ങിയപ്പോൾ അവരെ സ്വീകരിക്കാൻ വേണ്ടി സി പി എം സംസ്ഥാന സെക്രട്ടറിയുടെ ഭാര്യയാണ് ചെന്നതെന്നും ബന്ധുക്കൾ കോടതിക്ക് മുൻപിൽ ബോധിപ്പിച്ചിട്ടുണ്ട്. കാരണം അത്രയ്ക്ക് രാഷ്ട്രീയ സ്വാധീന ബന്ധങ്ങൾ ഉള്ളതിനാൽ കേസ് ശരിയായ ദിശയിലല്ല അന്വേഷിക്കുന്നതെന്നും ഇതൊരു കൊലപാതകമാണെന്നും ഉറച്ച ബന്ധുക്കൾ പറയുന്നു. എന്നാൽ ഇതൊക്കെ വെറും ആരോപണം മാത്രമാണെന്നും വസ്തുതകൾ ഒന്നും തന്നെ ഹാജരാക്കിയില്ലെന്നും സർക്കാർ അറിയിച്ചു. നവീൻ ബാബുവിന്റെ മരണത്തിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് മഞ്ജുഷ നൽകിയ ഹർജിയാണ് ഹൈക്കോടതി പരിഗണിച്ചത്. രണ്ടു മണിക്കൂറോളം നീണ്ട വാദപ്രതിവാദങ്ങൾക്ക് ശേഷം ജസ്റ്റിസ് കൗസർ എടപ്പഗത്ത് ഹർജി വിധി പറയാൻ മാറ്റി. പ്രതിയും സർക്കാരും എന്തിനാണ് ആകുലപ്പെടുന്നതെന്ന് മനസ്സിലാവുന്നില്ലെന്നും പൊതു താൽപര്യം മുൻനിർത്തിയും സംസ്ഥാന സംവിധാനത്തിൽ ജനങ്ങളുടെ വിശ്വാസം സംരക്ഷിക്കാനും കൂടിയാണ് സി ബി ഐ അന്വേഷണം ആവശ്യപ്പെടുന്നതെന്ന് മഞ്ജുഷയ്ക്കായി ഹാജരായ അഡ്വക്കേറ്റ് ജോൺ എസ് വാൽഫ് സുപ്രീം കോടതി വിധികൾ ചൂണ്ടിക്കാട്ടി വാദിച്ചു. എന്നാൽ നിലവിലെ അന്വേഷണത്തിൽ വീഴ്ചകൾ ചൂണ്ടിക്കാട്ടാനായില്ലെന്നും കൊലപാതകമാണെന്ന ഹർജിക്കാരുടെ സംശയത്തിലും വിശദമായ അന്വേഷണം നടത്തുമെന്നും സർക്കാരിനു വേണ്ടി ഹാജരായ prosecution director general T A Shaji അറിയിച്ചു. ഇൻക്വസ്റ്റ് റിപ്പോർട്ടിലും പോസ്റ്റ്മോർട്ടത്തിൽ വ്യത്യാസങ്ങളുണ്ടെന്ന് ഹർജിക്കാർ ചൂണ്ടിക്കാട്ടി. ആന്തരിക അവയവങ്ങളുടെ സാമ്പിളുകൾ പരിശോധനയ്ക്ക് അയച്ചിട്ടുമില്ല. ഇത്തരം സംശയങ്ങൾ ബന്ധുക്കൾക്കുള്ളതിനാലാണ് കേസ് സി ബി ഐ അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടത്. മറ്റു വാർത്തകളുമായി വീണ്ടും കാണാം.
ഈ ഓണക്കാലം അടിച്ചു പൊളിച്ചുല്ലസിക്കാൻ ഹാപ്പി ലാൻഡ് നിങ്ങൾക്കായി ഒരുക്കുന്നു jungle safari, extreme five D theatre തുടങ്ങി നിരവധി റൈഡുകൾ. ഈ ഓണക്കാലത്തെ ഹാപ്പി ലാൻഡിനൊപ്പം അടിച്ചു പൊളിച്ച് രസിക്കൂ.
എടുത്തു പൊക്കിയത്തോടെ കണ്ടോടാ. ജിങ്കോ ജിങ്കോ ജിങ്കോയുള്ള ഹാപ്പി ലാൻഡാണ്. ആടാം ചാടാം ഓടാം വാടാ ഹാപ്പി ലാൻഡാണ്. കുറ്റാലത്തിൽ കുളിക്കാൻ വാടാ, ഊഞ്ഞാലാടി പറക്കാം, കാറിൽ ചീറി.
പായാം നമ്മുടെ ഹാപ്പി ലാൻഡിൽ കളിക്കാം. ജിങ്കോ ജിങ്കോ ജിങ്കോയുള്ള ഹാപ്പി ലാൻഡാണ്. ആടാം ചാടാം ഓടാം വാടാം ഹാപ്പി ലാൻഡാണ്. ക്രേസി ക്രൂസിൽ പായാം, ഫാമിലി പൂളിൽ മുങ്ങി നിവരാം, മാനം മുട്ടു പറക്കാം, നമ്മുടെ ഹാപ്പി ലാൻഡിൽ കളിക്കാം.
ഞാൻ happy land.
Happy Land Water Theme and Amusement Park, Thiruvananthapuram.